Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three seventy one ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ kurthies ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ജോർജറ്റ് പ്രിൻറ്റഡ് ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഷുഗർ ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള പഫ് സ്ലീവ്സോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് കളർ ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ഫാബ്രിക്കാണ്. വൈറ്റ് ഫാബ്രിക്കിൽ പ്രിൻറ്റഡ് ആണ്. ഒലീവ് ഗ്രീൻ കളർക്ക് പ്രിൻറ്റിംഗ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലാണ്, വിത്ത് ലൈനിങ് ആണ്. പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്, പ്ലീറ്റഡ് ആണ്. സൈഡിൽ ഡോറി നൽകിയിട്ടുണ്ട് നിങ്ങൾക്ക് ബാക്കിലേക്ക് നോട്ട് ചെയ്യാൻ. നെക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് ആൻഡ് മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിലും മിറർ വർക്ക് ആൻഡ് ഷുഗർ ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഒരു ഇൻഫർമേഷൻ കൂടി നൽകാനുള്ളത്, നമ്മൾക്ക് ഷിപ്പിംഗ് ചാർജസ് നിങ്ങൾക്ക് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല. ടാക്സ് ഒന്നുമേ എക്സ്ട്രാ നൽകേണ്ടതില്ല. ഒരു ഹിഡൻ ചാർജസും ഫൈവ് നയൻറ്റി ഫൈവിന് പുറമെ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് കൈവശം ലഭിക്കുമ്പോൾ വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രം നൽകിയാൽ മതി. ഒരു ഹിഡൻ ചാർജസും വേറെ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടാലോ. അടുത്ത കളർ വൈറ്റിൽ പ്രിൻ്റാണ് വരുന്നത്. വൈറ്റിൽ ഒരു പീച്ച് കളറിലെ പ്രിൻ്റാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള വൈറ്റ് ബേസ് കുർത്തിയാണ്. പ്ലീറ്റഡ് ആണ്, ഫ്രോക്ക് മോഡലാണ്, വിത്ത് ലൈനിങ് ആണ്, പഫ് സ്ലീവ്സോട് കൂടിയതാണ്. അതേപോലെ നെക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഷുഗർ ബീഡ്സിൻ്റെ വർക്ക് വരുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. എക്സ്പ്രസ് ഡെലിവറിയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എപ്പോഴും പറയുന്ന പോലെ fashion galaxy നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തി ഇത്രയും അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Take care and okay, bye.